2024 ഓണപരീക്ഷയ്ക്ക് സുവോളജിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള എല്ലാ ഒരു മാർക്കിന്റെ ചോദ്യങ്ങളും നമുക്ക് നോക്കിയാലോ? യെസ് മക്കളെ നോക്കിക്കേ. First question, the milk produced during the initial few days of lactation is called as. അതായത് നമുക്കറിയാം ആദ്യത്തെ കുറച്ച് ദിവസം ഉണ്ടാകുന്ന ആ ഒരു മഞ്ഞ കളറുള്ള പാലല്ലേ, അത് നന്നായിട്ട് തന്നെ ആന്റിബോഡീസ് കുഞ്ഞിന് പ്രൊവൈഡ് ചെയ്യും, ഇമ്മ്യൂണിറ്റി കൊടുക്കുന്ന മിൽക്കാണ്. അതിനെ നമ്മൾ എന്താ വിളിക്കുന്നത്? കൊളോസ്ട്രം അല്ലെ. It is called as colostrum. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേടാ. Observe the first pair of words and write a suitable word for the second pair. അതായത് sterilization procedure in the male vasectomy ആണെങ്കിൽ sterilization method in the female, അതിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? ട്യൂബക്ടമി അല്ലേ? യെസ്, അത് ട്യൂബക്ടമി ആണ്. അടുത്തത് distance between the genes and percentage of recombination shows. അതായത് ജീൻസ് തമ്മിലുള്ള ആ ഒരു ഡിസ്റ്റൻസും എത്രത്തോളം റീകോമ്പിനേഷൻ നടക്കുന്നുണ്ട് അത് തമ്മിലൊരു ബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഡയറക്റ്റ് റിലേഷൻഷിപ്പ് ആണോ അല്ലെങ്കിൽ ഇൻവേഴ്സ് റിലേഷൻഷിപ്പ് ആണോ പാരലൽ റിലേഷൻഷിപ്പ് ആണോ അഥവാ നോ റിലേഷൻഷിപ്പ് ആണോ? It has a direct relationship അല്ലേ. അതായത് ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് എന്ത് കൂടുവടാ? യെസ്, ഡിസ്റ്റൻസ് കൂടുന്നതിനനുസരിച്ച് നമുക്കറിയാം ക്രോസിംഗ് ഓവർ കൂടും അല്ലേ. ക്രോസിംഗ് ഓവർ കൂടുന്നു, അതിനനുസരിച്ച് എന്ത് കൂടും? റീകോമ്പിനേഷൻ കൂടുന്നു. ഓക്കെ, അതിനനുസരിച്ച് എന്ത് കൂടും? റീകോമ്പിനേഷനും കൂടുന്നു. Okay, so it has a direct relationship. Intentional or voluntary termination of pregnancy before full term is called as. അതായത് അടുത്ത ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യാണ്? ഇന്റൻഷനലി അല്ലെങ്കിൽ വോളണ്ടറി ആയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? പ്രഗ്നൻസി ഒഴിവാക്കുകയാണ്. അതിനെ നമ്മൾ വിളിക്കുന്ന പേര് MTP, medical termination of pregnancy എന്നാണ്. And the last question, among the following characters which one was not considered by Mendel for his hybridization experiment on pea plant? അതായത് മെന്റൽ പീ പ്ലാന്റിൽ ഹൈബ്രിഡൈസേഷൻ എക്സ്പെരിമെന്റ്സ് നടത്തിയിട്ടുണ്ട്, പക്ഷേ ഈ പറയുന്നതിൽ ഏതോ ഒരു ക്യാരക്ടർ മെന്റൽ എടുത്തിട്ടില്ല. അത് ഏത് ക്യാരക്ടറാ? Seed shape, seed colour, flower position, flower size. ഏതാണടാ? That is flower size അല്ലെ. അപ്പൊ ഇതാണ് നമ്മുടെ 2024 ഓണപരീക്ഷയ്ക്ക് സുവോളജിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ള എല്ലാ ഒരു മാർക്ക് ചോദ്യങ്ങളും പഠിച്ചു വെച്ചോളൂ.